പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിടക്കാനായി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഒരുക്കിയത് മുപ്പതിനായിരം വിലയുള്ള കയർ ഫെഡ് കിടക്ക. കട്ടിയുള്ള കിടക്ക ഒരുക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വില കൂടിയ മെത്ത വാങ്ങിയത്. എന്നാൽ വ്രതമായതിനാൽ തറയിൽ കിടക്കാനുള്ള കട്ടിയുള്ള കിടക്കയായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെ മികച്ച കിടക്കയുമായി കാത്തിരുന്ന ഗസ്റ്റ് ഹൗസ് ജീവനക്കാരെ ഞെട്ടിച്ച് മോദി തറയിൽ യോഗ മാറ്റ് വിരിച്ച് കിടന്നുറങ്ങി. സാധാരണ പുതപ്പായിരുന്നു അതിന് മുകളിൽ വിരിച്ചത്. മോദിയുടെ സന്ദർശനം അക്ഷരാർത്ഥത്തിൽ ഗസ്റ്റ് ഹൗസിലുള്ളവർക്ക് പുതുമയുള്ള അനുഭവമായിരുന്നു. കരിക്കിനോട് കാട്ടിയ താല്പര്യവും ജീവനക്കാർ ഏറ്റെടുത്തു. ഇരുപത് നാടൻ കരിക്കുമായാണ് കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്ക് മോദി മടങ്ങിയത്. വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് അടുക്കളയിൽ ഒരുക്കിയത്. ഇതുമായി എത്തിയ ജീവനക്കാരോട് ആഹാരം വേണ്ടെന്നും കരിക്കിൻ വെള്ളവും പഴവും മതിയെന്ന് പ്രധാനമന്ത്രി അറിയിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം എത്തിയ കമാൻഡോകൾ അടക്കമുള്ളവരും സസ്യാഹാരം മാത്രമാണ് ഭക്ഷിച്ചത്. പ്രധാനമന്ത്രിയുടെ വ്രതമായിരുന്നു ഇതിന് കാരണം. ഗസ്റ്റ് ഹൗസിലെ എട്ടാം നിലയിലെ സ്യൂട്ടിലായിരുന്നു മോദിയുടെ താമസം. ഇതേ നിലയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും പരിപാടികളിൽ പങ്കെടുത്ത ശേഷം തങ്ങുന്നത്. അതീവ സുരക്ഷയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ നിലയിലെ തറയിലായിരുന്നു മോദിയുടെ രാത്രിയിലെ ഉറക്കം. ഗസ്റ്റ് ഹൗസിൽ എത്തിയപ്പോൾ തന്നെ മോദിക്ക് ജീവനക്കാർ കുടിക്കാൻ കരിക്ക് നൽകി. ഈ കരിക്കിൻ വെള്ളത്തിന്റെ രുചി മോദിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ഇത് പ്രധാനമന്ത്രി ജീവനക്കാരെ അറിയിച്ചു. ഇന്ത്യയിലുടനീളമുള്ള യാത്രകളിൽ കരിക്ക് കുടിക്കാറുണ്ട്. എന്നാൽ ഇതേപോലെ രുചിയുള്ള കരിക്ക് ഇതുവരെ കുടിച്ചിട്ടില്ല. ഇതായിരുന്നു മോദി പറഞ്ഞത്. ഇതോടൊപ്പം കൊണ്ടുപോകാൻ ഇരുപത് കരിക്കും ആവശ്യപ്പെട്ടു. ഗസ്റ്റ് ഹൗസ് ജീവനക്കാർക്ക് പുറത്തിറങ്ങാൻ സുരക്ഷാ കാരണങ്ങളാൽ അനുമതിയില്ല. അതുകൊണ്ട് അവർ പോലീസിനെ കാര്യമറിയിച്ചു. മറൈൻ ഡ്രൈവിൽ നിന്നും കരിക്ക് വാങ്ങി ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചത് കേരള പോലീസാണ്. ആ കരിക്കുമായാണ് മോദി കൊച്ചിയിൽ നിന്നും മടങ്ങിയത്. മോദി തറയിൽ കിടന്നുറങ്ങിയത് കണ്ട് ജീവനക്കാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. മുമ്പൊന്നും ഇതിന് സമാനമായ അനുഭവം ഗസ്റ്റ് ഹൗസ് ജീവനക്കാർക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. മോദിക്കായി ജാക്കറ്റും ഡൽഹിയിൽ നിന്നും കൊണ്ടുവന്നു. ഈ ജാക്കറ്റ് തേച്ച് വൃത്തിയാക്കി നൽകിയതും ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാരായിരുന്നു. ഈ ജാക്കറ്റുമായിട്ടായിരുന്നു ഗുരുവായൂരിലേക്ക് മോദി യാത്ര ചെയ്തത്. ഭക്ഷണം പാകം ചെയ്യാനും വിളമ്പാനും പ്രത്യേക ടീമിനെ തന്നെ ഒരുക്കി. മറ്റ് ഗസ്റ്റ് ഹൗസിൽ നിന്നും ആളുകളെ എത്തിച്ചു. നൂറ്റി ഇരുപതോളം പേർ ഇതിനായി നിയോഗിക്കപ്പെട്ടു. നുറുക്ക് ഗോതമ്പ് പായസവും മോദിക്ക് ഇഷ്ടമായി. ഗുരുവായൂരിൽ നിന്നും തിരികെ കൊച്ചിയിലെത്തുമ്പോൾ ഒരുപക്ഷെ ഗസ്റ്റ് ഹൗസിലേക്ക് വരികയാണെങ്കിൽ നാടൻ സദ്യയും ജീവനക്കാർ ഒരുക്കിയിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതമെടുക്കുന്നത് എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത് ഗസ്റ്റ് ഹൗസ് താമസത്തിലൂടെയാണ്. മോദി താമസിച്ച എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൗസിൽ കിടന്നുറങ്ങിയത് നിലത്ത് യോഗ മാറ്റ് വിരിച്ചായിരുന്നു. കഴിച്ചതാകട്ടെ കരിക്കിൻ വെള്ളവും പഴങ്ങളും മാത്രം. വ്രതത്തിലായതിനാലാണ് പ്രധാനമന്ത്രി ബെഡ് ഉപയോഗിക്കുകയോ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുകയോ ചെയ്യാതിരുന്നത്. ഡ്രാഗൺ, ആപ്പിൾ, ഏത്തപ്പഴം, മുന്തിരി, പേരയ്ക്ക, മാതളം, ഓറഞ്ച് എന്നീ പഴങ്ങളാണ് മോദിക്ക് നൽകിയത്.
പ്രധാനമന്ത്രിക്കായി കേരള, നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. Welcome ഡ്രിങ്കായി കരിക്കിൻ വെള്ളമാണ് നൽകിയത്. പ്രധാനമന്ത്രിക്ക് വേണ്ടി കിങ് സൈഡ് ബെഡ് തയ്യാറാക്കിയിരുന്നു. എങ്കിലും നിലത്ത് വുഡൻ ഫ്ലോറിൽ യോഗ മാറ്റ് വിരിച്ച് അതിനു മുകളിൽ ബെഡ്ഷീറ്റ് വിരിച്ചാണ് കിടന്നുറങ്ങിയത് എന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പറഞ്ഞു. കേരള സന്ദർശനത്തിന് പതിനാറിന് രാത്രി എട്ടിനാണ് പ്രധാനമന്ത്രി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ എത്തിയത്. പിറ്റേ ദിവസം പുലർച്ചെ നാല് മുപ്പതിന് ഉണർന്ന് ചൂടുവെള്ളം കുടിച്ച ശേഷം യോഗ ചെയ്തു. എല്ലാ ജീവനക്കാർക്കും നന്ദി പറഞ്ഞാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ ഫോട്ടോ എടുത്തതുമില്ല. മോദിയെ സ്വീകരിക്കാനും യാത്രയയക്കാനും ഇത്തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിമാനത്താവളത്തിന്റെ അടുത്തേക്ക് പോയതെന്നും പ്രത്യേകതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടി മാറ്റിവെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയെ കാണൽ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉണ്ടായിരുന്നു. കേരള കേഡർ എസ് പി ജിക്കായിരുന്നു മേൽനോട്ട ചുമതല. എല്ലാ അർത്ഥത്തിലും ചർച്ചയാക്കിയാണ് കൊച്ചിയിൽ നിന്നും മോദി മടങ്ങിയത്. ജനുവരിയിൽ മോദിയുടെ കേരളത്തിലേക്കുള്ള രണ്ടാം വരവായിരുന്നു ഇത്. ആദ്യ വരവിൽ സ്വീകരിക്കാൻ പിണറായി എത്തിയിരുന്നില്ല. തൃശൂരിൽ ബി ജെ പി പരിപാടിക്ക് ജനുവരിയിൽ ആദ്യമെത്തിയ മോദി അന്നു തന്നെ ഡൽഹിയിലേക്ക് മടങ്ങിയിരുന്നു. ഇത്തവണ കൂടുതൽ വിപുലമായ കാര്യപരിപാടികൾ തയ്യാറാക്കിയായിരുന്നു മോദി എത്തിയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ മോദി സന്ദർശനം നടത്തിയത്. കേരളത്തിലെ പ്രധാനപ്പെട്ട രാമക്ഷേത്രമാണ് തൃപ്രയാർ. കേരളീയരും അയോധ്യയിലെ പ്രതിഷ്ഠാദിനത്തിൽ ആചാരപരമായ ചടങ്ങുകൾ നിർവഹിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനൊപ്പം രാഷ്ട്രീയവും വികസനവും ചർച്ചയാക്കി. ഗുരുവായൂരിലെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും മോദി ഉയർത്തിയത് അയോധ്യയിലെ പ്രാധാന്യമാണ്. ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധുവരന്മാരെ അനുഗ്രഹിച്ചത് അക്ഷതം നൽകിയായിരുന്നു. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം തൊട്ടടുത്ത വേദിയിൽ നടന്ന താലികെട്ട് ചടങ്ങിലെ പത്ത് നവദമ്പതികളെ അക്ഷതം നൽകിയാണ് അനുഗ്രഹിച്ചത്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ താരനിരയെയും മോദി കണ്ടു. സുരേഷ് ഗോപി ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. എന്നാൽ ചിലരെ മോദിക്ക് നേരിട്ടറിയാമായിരുന്നു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പിന്നെ ഖുഷ്ബുവിനെയും. മോഹൻലാലിനെ കണ്ടതും മോദി കുശലാന്വേഷണത്തിനായി പോയി. എല്ലാവർക്കും നൽകിയത് ഒരേ അക്ഷരം തന്നെ. തൊട്ടടുത്ത് മമ്മൂട്ടി. മമ്മൂട്ടിയെയും മോദിക്ക് നന്നായി അറിയാം. മമ്മൂട്ടിക്കും അക്ഷതം നൽകി. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അയോധ്യയിൽ പൂജിച്ച അക്ഷതമാണ് ഗുരുവായൂർ അമ്പലത്തിലെ നടയിൽ വെച്ച് പ്രധാനമന്ത്രി മോദിയിൽ നിന്നും മമ്മൂട്ടിയടക്കം ഏറ്റുവാങ്ങിയത്. ഭാര്യ സുൽഫത്തും അക്ഷതം സ്വീകരിച്ചു.